ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചെടുത്തതാണ്. ഇതിനെ ഒന്ന് ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഇത് തുടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തുടച്ചെടുക്കണം. ഇതിൽ ഒരു ഈർപ്പമോ ഒന്നും പാടില്ല. എന്നിട്ട് അതിനെ നാലായിട്ട് മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ മുറിച്ചെടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മുറിച്ചെടുത്താൽ മതി. ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം, കായം ഇട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഒരു തുള്ളി വെള്ളമോ ഒന്നും പാടില്ല. ഉപ്പിൻ്റെയും ഈ നാരങ്ങയുടെയും നീര് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം കൂടി ഒന്ന് അലിഞ്ഞ് കിട്ടുകയുള്ളൂ ഉപ്പൊക്കെ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഒരു കറണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളക്, അതിൻ്റെ നെട്ട് കളഞ്ഞതിന് ശേഷം തുമ്പൊന്ന് കീറിയിട്ടാണ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് നന്നായിട്ട് ഒന്ന് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ അതിൻ്റെ കളർ ഒന്ന് മാറുമ്പോൾ നമുക്കതിനെടുത്ത് നാരങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിനെ നാരങ്ങയിൽ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണയോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ലെണ്ണ തന്നെ വേണം, തേങ്ങ എണ്ണ ഒന്നും ഒഴിക്കാൻ പാടില്ല. നല്ല അച്ചാറാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യപ്പെടുമ്പോൾ എടുക്കാം. ഒന്നും ചെയ്യില്ല കുറേ ദിവസത്തേക്ക്. ഉണങ്ങിയ ചില്ല് ബോട്ടിലില്ല, ഏത് ബോട്ടിലായാലും നമ്മൾ ഉണങ്ങിയ ബോട്ടിലായിരിക്കും, അതിൽ വെള്ളമോ ഒന്നും ഇല്ലാതെ ഇരിക്കുന്നു. നാരങ്ങ ബോട്ടിലേക്ക് കോരി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ബോട്ടിൽ അടച്ച് വെച്ചാൽ മതി. ഒന്നും ചെയ്യൂല. നല്ല അച്ചാറാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.